ഓണക്കാലമായപ്പോഴേക്കും മറുനാടൻ മലയാളികൾ നാടണയാനായി പെടാപ്പാട് പെടുകയാണ്. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലും സാമാന്യം നല്ല മലയാളി സമൂഹമുണ്ട്. ഗോവ ഉൾപ്പെടെയുള്ള മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും മലയാളികൾ കുറവല്ല. ഇവരിൽ നല്ലൊരു ശതമാനം ഓണം നാട്ടിൽ ആഘോഷിക്കാനായി കേരളത്തിലേക്ക് വരാൻ സജ്ജരാണ്. എന്നാൽ ട്രെയിൻ ടിക്കറ്റ് കിട്ടാനില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യൻ റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചിട്ടും തിരക്ക് ഒട്ടും കുറവില്ല. ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാതെ വരുന്നതോടെ സ്വകാര്യ ബസ്സുകളെയാണ് ഭൂരിപക്ഷവും ആശ്രയിക്കുന്നത്. സ്വകാര്യ ബസ്സുകളാകട്ടെ കിട്ടിയ അവസരം മുതലാക്കി നന്നായി ടിക്കറ്റ് നിരക്ക് കൂട്ടി വാങ്ങുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ അമിത ചാർജോ ട്രെയിനുകളിലെ തിരക്കോ അല്ല, മറിച്ച് നമ്മുടെ നാട്ടിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു ട്രെയിനിനെ കുറിച്ചാണ്. അതെ, ഒരു രൂപ പോലും നൽകാതെ തികച്ചും സൗജന്യമായി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു ട്രെയിൻ സർവീസ് നമ്മുടെ നാട്ടിലുണ്ട്. ഇതാണ് തീർത്തും സൗജന്യ യാത്ര നടത്താൻ സാധിക്കുന്ന ട്രെയിൻ. പേര് ഭക്രാ നങ്കൽ ട്രെയിൻ. പഞ്ചാബിലെ ഭക്രയിൽ നിന്നും ഹിമാചൽ പ്രദേശിലെ നംഗയിലേക്ക് തിരിച്ചുമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. പഞ്ചാബിന്റെയും ഹിമാചൽ പ്രദേശിന്റെയും അതിർത്തി ഗ്രാമങ്ങളാണ് ഇവ. ഭക്ര നങ്കൽ ട്രെയിൻ സർവീസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും ഭക്രാ നങ്കൽ അണക്കെട്ടിനെ കുറിച്ച് നിങ്ങൾ ഉറപ്പായും കേട്ടിട്ടുണ്ടാകും. അതും ഇതുമായി ഒരു ബന്ധമുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ വരാം. നമുക്ക് ഈ ട്രെയിനിന്റെ വിശേഷങ്ങളൊക്കെ ആദ്യം ഒന്ന് അറിഞ്ഞു വരാം. ഏതെങ്കിലും പ്രത്യേക ദിവസം മാത്രമല്ല കേട്ടോ ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്, മറിച്ച് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. നങ്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര തുടങ്ങുന്ന ട്രെയിൻ ശിവാലിക് നിരകളിലൂടെ സഞ്ചരിച്ച് ഭക്രയിലെത്തും. ഭക്രയ്ക്കും നങ്കലിനുമിടയിലുള്ള പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് ഇവൻ കൂകിപ്പായുന്നത്. ലേബർഹട്ട്, ബാർമല, നഹ്ല, ഒലിൻസ എന്നീ സ്റ്റേഷനുകളും ഈ ദൂരത്തിനിടയിലുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഏഴ് അഞ്ചിന് ട്രെയിൻ നങ്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് എട്ട് ഇരുപതിന് ഭക്രയിലെത്തും. പിന്നീട് മൂന്നഞ്ചിന് നങ്കയിൽ നിന്ന് പുറപ്പെടും. ശേഷം നാലിരുപതിന് ഭക്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാരെ വഹിച്ചുകൊണ്ട് വീണ്ടും സർവീസ് തുടരും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുന്ന സമയമാണ് ഇതിൽ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട സംഗതിയാണ്. ഭക്രാ നങ്കൽ ട്രെയിനിൽ കയറിയാൽ നമ്മൾ ബ്രിട്ടീഷ് ഭരണകാലത്താണോ യാത്ര ചെയ്യുന്നത് എന്ന് തോന്നിപ്പോകും. കൊളോണിയൽ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ മരം കൊണ്ടുള്ള കോച്ചുകളും ബെഞ്ചുകളുമാണ് ഈ ട്രെയിനിലുള്ളത്. എല്ലാം മനോഹരമായി സംരക്ഷിക്കുന്നുണ്ട് എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. പണം കൊടുത്ത് നാം യാത്ര ചെയ്യുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ വൃത്തിയും വെടിപ്പും ഇവിടെ അനുസ്മരിക്കാതെ പോകുന്നതും ശരിയല്ല. സൗജന്യമായി ഓടുന്ന ഈ ട്രെയിനിന്റെ വൃത്തിയും ഭംഗിയും ഒന്ന് വേറെ തന്നെയാണ്. തൊഴിലാളികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ മുന്നൂറോളം യാത്രക്കാർ ദിവസവും ഈ ട്രെയിൻ ഉപയോഗിക്കുന്നുണ്ട്.
പ്രദേശത്തെ ഇരുപത്തി അഞ്ച് ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ഗതാഗത സംവിധാനമാണ് ഈ ട്രെയിൻ. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായി ഈ റൂട്ടിൽ സൗജന്യ ട്രെയിൻ സർവീസുകൾ നടത്തി വരുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ എഴുപത്തി മൂന്ന് വർഷം പഴക്കമുള്ളതാണ് ഈ ട്രെയിൻ സർവീസ്. ഈ ട്രെയിനിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ വിദ്യാർത്ഥികളാണ് എന്നത് എടുത്തു പറയേണ്ട സംഗതിയാണ്. ഇനി ട്രെയിനിന്റെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ട്രെയിറ്റ് ഗ്രാവിറ്റി അണക്കെട്ടായ ഭക്ര നങ്കൽ അണക്കെട്ടിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ അണക്കെട്ടുമായി അഭേദ്യമായ ബന്ധമാണ് ഈ സൗജന്യ ട്രെയിൻ സർവീസിനുള്ളത്. രൂപപ്പെടും മുമ്പ് തന്നെ ഭക്രാ നങ്കൽ അണക്കെട്ട് ജന്മം നൽകിയതാണ് ഈ ട്രെയിൻ സർവീസ് എന്ന് പറയാം. കൃത്യസമയത്ത് തൊഴിലാളികളെ പണിസ്ഥലത്ത് എത്തിക്കുക എന്നതായിരുന്നു ഭക്രാ നങ്കൽ അണക്കെട്ടിന്റെ നിർമ്മാണ സമയത്ത് ഏറെ പ്രയാസകരമായ ഒരു കാര്യം. തൊഴിലാളികളുടെയും പ്രദേശവാസികളുടെയും സഞ്ചാര സൗകര്യം മുൻനിർത്തിയാണ് ഈ റൂട്ട് പണിതത്. ഡാം തൊഴിലാളികൾക്ക് പണിസ്ഥലത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള മാർഗമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഈ റെയിൽപാതയുടെ പണി പൂർത്തിയായത്. ആദ്യകാലത്ത് ആവിയന്ത്രത്തിലായിരുന്നു ട്രെയിൻ ഓടിയിരുന്നത്. പിന്നീട് യു എസിൽ നിന്ന് പുതിയ മൂന്ന് ഡീസൽ എഞ്ചിനുകൾ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഡാം നിർമ്മാണം പൂർത്തിയായെങ്കിലും സർവീസ് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഭക്രാനങ്കൽ എന്നിവയെ ബന്ധിപ്പിച്ചുകൊണ്ട് ട്രെയിൻ ആരംഭിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ ഇത് സൗജന്യമായി തന്നെയാണ് സർവീസ് നടത്തുന്നത്. എന്ന് വെച്ചാൽ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന് ആരും ഒരു രൂപ പോലും മുടക്കേണ്ടതില്ല എന്നർത്ഥം. ആദ്യകാലങ്ങളിൽ ആവി എഞ്ചിനുകൾ ഉപയോഗിച്ചാണ് ട്രെയിൻ ഓടിയിരുന്നത്. പിന്നീട് അമേരിക്കയിൽ നിന്ന് മൂന്ന് ഡീസൽ എഞ്ചിനുകൾ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഡാം നിർമ്മാണം പൂർത്തിയായെങ്കിലും സർവീസ് തുടർന്നു. പുതിയ കാലത്ത് ആധുനിക എഞ്ചിനുകൾ ലഭ്യമാണെങ്കിലും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അതേ എഞ്ചിനുകളാണ് ട്രെയിൻ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പണം നൽകേണ്ടതില്ല എന്നത് മാത്രമല്ല ഈ ട്രെയിൻ സർവീസിന്റെ ഹൈലൈറ്റ്. ശിവാലിക് മലനിരകളുടെ അത്യപൂർവ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ വഴി സഞ്ചരിക്കാം എന്നതാണ് പ്രത്യേകത. കേവലം പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ ദൈർഘ്യം. അതിനിടയിൽ അഞ്ച് സ്റ്റേഷനുകളിലും നിർത്തും.